നമസ്കാരം. പ്രധാന വാർത്തകൾ.
ഗുരുവായൂർ മമ്മിയൂർ സെന്ററിൽ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച മിനിബസും ടോറസ് ലോറിയും കൂട്ടിയിടിച്ച അപകടം. 15 പേർക്ക് അപകടത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. ചൊവ്വാഴ്ച പുലർച്ചെ 1:45-ഓടെയായിരുന്നു അപകടം. പരിക്കേറ്റവരെ ചാവക്കാട് ഹയാത്ത് ആശുപത്രിയിലും മുതുവട്ടൂർ രാജ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. മുസിരിസ് ബിനാലെയിലെ വിവാദ ചിത്രം നീക്കി. ക്രിസ്തുവിന്റെ അന്ത്യത്താഴ ചിത്രത്തെ വികലമാക്കിയെന്ന ആരോപണം ഉയർന്ന ചിത്രമാണ് നീക്കിയത്. പെയിന്റിംഗ് പ്രദർശനത്തിൽ നിന്ന് നീക്കിയതായി ബിനാലെ ഫൗണ്ടേഷൻ അറിയിച്ചു. ക്യൂറേറ്ററും കലാകാരനും ചേർന്നുള്ള തീരുമാനമെന്നാണ് വിശദീകരണം. ടോം വട്ടക്കുഴിയുടെ ചിത്രമാണ് നീക്കിയത്. പ്രദർശനത്തിനെതിരെ വിവിധ സഭകൾ പ്രതിഷേധിച്ചിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്ന് ശബരിമലയിൽ പോലീസ് ഉദ്യോഗസ്ഥൻ മരിച്ചു. മൂവാറ്റുപുഴ സ്റ്റേഷനിലെ SCPO Jayan KK ആണ് മരിച്ചത്. ശബരിമലയിൽ വടക്കേനട ഭാഗത്തെ ഡ്യൂട്ടിയിലായിരുന്നു. ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് സന്നിധാനത്തെ ആശുപത്രിയിൽ നിന്ന് ജയനെ പമ്പയിലേക്ക് റെഫർ ചെയ്തിരുന്നു. എന്നാൽ പമ്പയിലേക്കുള്ള യാത്രക്കിടെ ഇന്ന് പുലർച്ചെ 12:44-ന് ജയൻ മരിക്കുകയായിരുന്നു. രാജ്യത്തെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ഹർജികൾ ഇന്ന് സുപ്രീംകോടതി പരിഗണിക്കും. ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട സുപ്രീംകോടതിയിലെത്തിയ ഹർജികളും ഒപ്പം മറ്റ് സംസ്ഥാനങ്ങളിലെ പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ഹർജികളുമാണ് സുപ്രീംകോടതി പരിഗണിക്കുന്നത്. കേരളത്തിലെ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ഹർജികൾ ഈ മാസം 15-നാണ് സുപ്രീംകോടതി ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. എറണാകുളം ആലുവയിൽ അടച്ചിട്ട വീടുകൾ കേന്ദ്രീകരിച്ചുള്ള കവർച്ച തുടരുന്നു. തോട്ടക്കാട്ടുകരയിൽ വീടുള്ള പ്രവാസിയുടെ വീട്ടിൽ നിന്ന് 7 പവൻ സ്വർണമാണ് മോഷ്ടിച്ചത്. ആലുവ റൂറൽ SP-യുടെ ക്യാമ്പ് ഓഫീസിന് സമീപമാണ് മോഷണം നടന്നത്. ഒരാഴ്ചക്കിടെ രണ്ടാമത്തെ മോഷണമാണ് ആലുവ നഗരത്തിൽ നടക്കുന്നത്. ഇത്തവണ ആലുവ നഗരസഭ 4-ാം വാർഡിലെ ജോർജ് സേവ്യറിന്റെ വീട്ടിൽ നിന്നാണ് 7 പവൻ സ്വർണം മോഷണം പോയത്.